PSC റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ 12ാമത് ജില്ലയുടെ LGS പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റ് PSC publish ചെയ്തിട്ടുണ്ട്. അതേതാന്ന് നോക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ഇത് സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇടുക്കി ജില്ലയുടെ വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റ്സിലേക്കുള്ള LGS പരീക്ഷയുടെ category number 535/2023, basic pay 23,000 to 50,200, short list അല്ലെങ്കിൽ പ്രോബബിലിറ്റി ലിസ്റ്റാണ് PSC ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ ഇടുക്കി ജില്ലയുടെ OMR പരീക്ഷ നടന്ന തീയതി നവംബർ 23 അതായത് 23/11/2024. ഇനി ഇടുക്കി ജില്ലയിൽ മൊത്തം 6136 ഉദ്യോഗാർത്ഥികളാണ് ഈ LGS പരീക്ഷ PSC നടത്തിയത് എഴുതിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ രജിസ്റ്റർ നമ്പർ ഇടുക്കി ജില്ലയിൽ പരീക്ഷ എഴുതിയിട്ടുള്ള പ്രൊഫൈൽ മെസ്സേജ് അപ്ലോഡ് ചെയ്ത് കൊടുത്തവരും കൊടുക്കാത്തവരുമായിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടോ എന്ന് PSCയുടെ വെബ്സൈറ്റിൽ പരിശോധിച്ച് ഉറപ്പുവരുത്തുക. ഈ രജിസ്റ്റർ നമ്പർ പ്രോബബിലിറ്റി ലിസ്റ്റിലെ ന്യൂമറിക്കൽ സീക്വൻസ് അല്ലെങ്കിൽ രജിസ്റ്റർ നമ്പറിൻ്റെ ഓർഡറിലാണ്, അല്ലാതെ റാങ്കിൻ്റെയോ സ്കോറിൻ്റെയോ അടിസ്ഥാനത്തിലല്ല. ഇടുക്കി ജില്ലയുടെ LGS short ലിസ്റ്റിൻ്റെ മെയിൻ ലിസ്റ്റിൽ 446 ഉദ്യോഗാർത്ഥികളും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 465 ഉദ്യോഗാർത്ഥികളും ഡിഫറൻഷ്യലി ഏബിൾഡ് ലിസ്റ്റിൽ 20 ഉദ്യോഗാർത്ഥികളും, അങ്ങനെ total number of candidates in the probability list 931 പേരാണ്. അപ്പോൾ ഇവരെല്ലാം തന്നെ ഈ OMR പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ സ്കോർ വാങ്ങിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ തന്നെയാണ്. ഇനി ഈ മെയിൻ ലിസ്റ്റിലെ 446 ഉദ്യോഗാർത്ഥികളിൽ ഏറ്റവും ലാസ്റ്റ് മാർക്ക് നേടിയിട്ടുള്ള കാൻഡിഡേറ്റ് എന്ന് പറയുന്നത്, അതായത് ഈ ഇടുക്കി ജില്ലയുടെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് ഇതുവരെ PSC publish ചെയ്തതിനേക്കാൾ ഏറ്റവും താഴെയുള്ള കട്ട് ഓഫ് മാർക്ക് തന്നെയാണ്. അതായത് 49.67 മാർക്കാണ് ഈ LGS പരീക്ഷ ഇടുക്കി ജില്ലയുടെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത്. ഇനി റിസർവേഷൻ കാറ്റഗറിക്കാർക്ക്, അതായത് അതർ ബാക്ക്വേർഡ് ക്ലാസ്, അതുപോലെ ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ്, പിന്നെ EWS, differentially able, അവർക്കൊക്കെ അവരുടെ പ്രാതിനിധ്യം ജോലിയിലും ലിസ്റ്റിലൊക്കെ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് അവരുടെ കട്ട് ഓഫ് മാർക്ക് ഇതിനേക്കാൾ ലോവർ മാർക്ക് റേഞ്ചിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഈ പ്രോബബിലിറ്റി ലിസ്റ്റിൽ പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് വൺ ടൈം വെരിഫിക്കേഷന് വേണ്ടി റെഡിയാക്കി വെക്കുക. അതിൻ്റെ ഡേറ്റും ടൈമും സ്ഥലമൊക്കെ ഈ OTR വെരിഫിക്കേഷൻ്റെ PSC പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതാണ് അറിയിച്ചിട്ടുള്ളത്.
അതുകൂടാതെ അതർ ബാക്ക്വേർഡ് ക്ലാസ്സിൽപ്പെട്ടവർ, ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ non creamy layer certificate village officer issue ചെയ്തിട്ടുള്ളതും SC ST candidates community certificate tahsildar issue ചെയ്തിട്ടുള്ളതും അതുപോലെ EWS കാറ്റഗറിക്കാർ EWS certificate village ഓഫീസറുടെ ഒക്കെ ആ OTR വെരിഫിക്കേഷൻ്റെ സമയത്ത് ഒറിജിനൽ ഇത് ഹാജരാക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ ലിസ്റ്റിൽപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ ഒറിജിനൽ ഡോക്യുമെന്റ്സ് ഹാജരാക്കാത്ത പക്ഷം അവരുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇനി ഇപ്പോഴത്തെ നിലവിലുള്ള ഇത് പ്രകാരം ഈ ആൻസർ സ്ക്രിപ്റ്റിന്റെ റീവാലുവേഷൻ അനുവദിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് ഈ റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ നിങ്ങളുടെ ആൻസർ സ്ക്രിപ്റ്റ് റീചെക്ക് ചെയ്യാൻ പറ്റും. അത് ഒക്കെ ആ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇൻസ്ട്രക്ഷൻസ് തരും. ഇനി ഈ ഡോക്യുമെൻറ്റ്സ് നിശ്ചിത സമയത്തിനുള്ളിൽ പ്രൊഡ്യൂസ് ചെയ്യാത്തവർ ഫെയിൽ ആവുന്ന, ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണെങ്കിൽ അത് നിങ്ങളൊന്ന് കമൻസിൽ അറിയിക്കുക, ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. പ്രൊഫൈൽ മെസ്സേജ് അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതും കൂടെ ഒന്ന് അറിയിച്ചാൽ ഉപകാരമായിരുന്നു. ഓക്കെ, നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. Okay, thank you.